വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അയ്യോ എൻ്റെ മകനെ കൊണ്ടുപോകല്ലേ, ഞാൻ ലാളിച്ച് താലോലിച്ച് പാല് കൊടുത്ത് കുഴൽപ്പണം കൊടുത്ത് വളർത്തിയ മോനാണേ, കൊണ്ടുപോവല്ലേ, ദയവ് ചെയ്ത് കൊണ്ടുപോവല്ലേ, അവനെ വെറുതെ വിട്ടേക്കൂ. നിലവിളി തുടങ്ങിയിരിക്കുകയാണ്. കെ സുരേന്ദ്രനും സംഘവും ഇപ്പോൾ ആകെ ടെൻഷൻ അടിച്ച് അങ്ങൊരു വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്, പറയാൻ പറ്റാത്തൊരവസ്ഥ. അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായ രീതിയിൽ മൊഴിയെടുത്ത് കൃത്യമായ ഒരു അന്വേഷണം മുന്നോട്ട് വരുമെന്ന് തോന്നിയപ്പോൾ സുരേന്ദ്രൻ നിലവിളിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുഴൽപ്പണത്തിന്റെ ആദ്യത്തെ സ്രോതസ്സായിട്ടുള്ള ധർമ്മരാജൻ മുഖേന പോലീസിന് ലഭിച്ചിട്ടുള്ളത് ഞെട്ടിപ്പിക്കുന്ന തെളിവുകളാണ്. ഏത് രീതിയിലുള്ളതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ധർമ്മരാജന്റെ ഫോൺ കോളുകൾ പരിശോധിച്ച സമയത്ത് സുരേന്ദ്രന്റെ ഒരു ബന്ധുവിന് ഈ വിഷയത്തിൽ റോളുണ്ട് എന്ന് പോലീസ് മനസ്സിലാക്കുന്നു. ആ ബന്ധു വളരെ കൃത്യമായ രീതിയിൽ ഒരു ഇടപെടൽ ഈ കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നടത്തിയിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘത്തിന് തെളിവുകൾ ലഭിക്കുന്നു. ആ ബന്ധുവിലേക്ക് കൃത്യമായ ഒരു അന്വേഷണം നടത്തിയപ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമാകുന്നത്. അത് കെ സുരേന്ദ്രന്റെ സ്വന്തം മകനാണ് എന്നുള്ളത് അവർ തിരിച്ചറിയുന്നു. അത് ഞെട്ടലോടുകൂടി തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ നോക്കിക്കണ്ടത്. ഈ മകൻ വെറും ഫോൺ കോളിലൂടെ മാത്രമല്ല ധർമ്മരാജനുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതായത് ഈ കുഴൽപ്പണം എത്തിച്ചു കൊടുക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും നേതൃത്വം നൽകിയിട്ടുള്ള ധർമ്മരാജനുമായിട്ട് കോന്നിയിൽ വെച്ചിട്ട് മകൻ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട്. ആ റിപ്പോർട്ട് അങ്ങനെ തള്ളിക്കളയാൻ വേണ്ടിയിട്ട് പറ്റില്ല. കുഴൽപ്പണം കൊണ്ടുവരാനും അത് വിവിധ ഇടങ്ങളിലേക്ക് എത്തിക്കാനും നീക്കം നടത്തിയിട്ടുള്ള ധർമ്മരാജനുമായിട്ട് എന്തിനാണ് നിരന്തരം ഫോൺ വിളിച്ചിട്ടുള്ളത്? എന്തിനാണ് കോന്നിയിൽ സുരേന്ദ്രന്റെ മകൻ കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്? എന്ത് ബന്ധമാണ് ധർമ്മരാജനും സുരേന്ദ്രന്റെ മകനും തമ്മിലുള്ളത്? ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം ലഭിക്കേണ്ടത് മകനിൽ നിന്ന് തന്നെയാണ്. അങ്ങനെ മകനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് അഥവാ മകന്റെ മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട് അന്വേഷണ സംഘം മുന്നോട്ട് വരുന്നു എന്നുള്ള വാർത്ത ഈ മണിക്കൂറിൽ പുറത്തു വരുമ്പോൾ കുടുംബസമേതം കുഴൽപ്പണത്തിന് ഇറങ്ങിയതാണോ എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നുള്ളത്. എന്തായാലും സുരേന്ദ്രൻ ആളൊരു പുലി തന്നെയാണ്. സ്വന്തം മകനെയും ഈ കുഴൽപ്പണക്കേസിൽ പെടുത്തിയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമുണ്ട്. മകൻ കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടു എന്നുള്ളത് Keralam അറിയുമ്പോൾ കേരളം ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ ഒരു അച്ഛനാണോ എന്ന്. അതായത് രാജ്യദ്രോഹ കേസുമായി ബന്ധപ്പെട്ട് സ്വന്തം മകനെ തന്നെ ഇതിലേക്ക് ഇറക്കി വിടുമ്പോൾ എന്താണ് ഇവർ സമൂഹത്തിന് നൽകുന്നുള്ള സന്ദേശം? എന്തായാലും എവിടെ പോയി എന്നറിയില്ല. ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ നമ്മുടെ കൊച്ചു കേരളത്തിലുള്ളതല്ലേ? അവർക്ക് ഇപ്പോൾ പത്രസമ്മേളനം വിളിച്ചു ചേർക്കാൻ സമയമില്ല, അവർക്കിപ്പോൾ റാലി നടത്താൻ സമയമില്ല, കോവിഡിന്റെ പ്രോട്ടോകോളുകൾ ലംഘിച്ചുകൊണ്ട് സമരങ്ങൾ നടത്താൻ സമയമില്ല. എന്തായാലും സുരേഷ് ഗോപിക്കും സുരേന്ദ്രനും നല്ല സമയമുണ്ടായിരുന്നു കുഴൽപ്പണം വരുന്ന ആ സമയം. എന്തായാലും ആ സമയം കെട്ട സമയമാണ് എന്ന് അന്വേഷണ സംഘം തെളിയിക്കുമ്പോൾ നല്ലൊരു കയ്യടി അന്വേഷണ സംഘത്തിന് നൽകുകയാണ്. ഇത് മാത്രമല്ല, ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ ഒരു FIR-ഉമായിട്ട് പോലീസ് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ഈ രാജ്യദ്രോഹികളെ പൂട്ടാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും സുരേന്ദ്രൻ നിലവിളി തുടങ്ങിയിരിക്കുകയാണ് സ്വന്തം മകന് വേണ്ടിയിട്ട്. News desk Public Kerala.